1.5 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ടീസ്പൂൺ വെളുത്ത എള്ള, 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ആദ്യം ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു പാനിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. ഒരു കളറ് കിട്ടാൻ വേണ്ടി നമ്മുടെ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ 2-3 അല്ലി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു തുള്ളി കളറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ആട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അതേ അളവിൽ നെയ്യും കൂടെ ചേർത്ത് രണ്ടും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ആട്ട നീളത്തെ റോൾ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും പീസായിട്ട് നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കാനുള്ളതാണ്. നമുക്കിതൊന്ന് അടുക്കിയെടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സില്ലേ, അതിൽ നിന്ന് ഓരോ സ്പൂണിങ്ങനെ തേച്ച് കൊടുക്കണം മൊത്തത്തിൽ. അടുത്ത ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ 3 എണ്ണം വെച്ചുള്ള റോളാണ്. ഇപ്പം നമ്മൾ 3 ചപ്പാത്തി ഇങ്ങനെ അടുക്കിയെടുക്കാം. ഇനി നമുക്ക് മൂന്നും കൂടെ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിനെ നമ്മളൊന്നിങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇത് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കനം കൂടാതെ ഒരു തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. നമുക്ക് കോരി മാറ്റാം. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഷുഗർ സിറപ്പിൽ നിന്നെല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് തൂകി കൊടുക്കുവാണ്. വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പലഹാരം കണ്ടാൽ പറയുമോ നമ്മൾ ഗോതമ്പ് പൊടിക്കകത്ത് ചെയ്തെടുത്തതാണ്. നല്ലൊരു സ്വീറ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.